പിള്ളേർക്കുള്ള ചോറ് ചൂടാറാൻ ഒഴിച്ച് വെച്ചേക്കുവാണേ. ഇവിടെ ഒരാളെ കാണിച്ചു തരാം. ഇതുണ്ടോ കോഴിക്കാല് അമ്മ തന്നില്ലേ? കോഴിക്കാല് നുറുക്കി വെച്ചത് ചൂട് കാരണം ഇവിടെ വെച്ചാണേ, അതിന് വേണ്ടി ഇരിക്കുന്നതാണേ. പിള്ളേർക്കുള്ള ചോറ് ചൂടാറാൻ തുറന്ന് വെച്ചേക്കുവാ. ഇതൊക്കെ അവർക്ക് കൊടുക്കണ പാത്രമാണ്. ഇന്ന് രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഞാൻ കാണിച്ചു തരാം. കുറച്ച് ദിവസമായില്ല അടുക്കളത്തെ വീഡിയോ. ചോറ് തിളപ്പിച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ്, മോരുകറി ഉണ്ടാക്കിയതിരിപ്പുണ്ട്. പണി കഴിഞ്ഞിട്ട് പാത്രം കഴുകുക. മീൻ വറുത്തത് ഇരിപ്പുണ്ട് ഉച്ചക്കത്തേക്ക് എനിക്കുള്ളതുണ്ട്. ഇന്ന് ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. ഞങ്ങളുടെ കാരിക്കോട്ടമ്മയുടെ അമ്പലത്തിൽ ഉത്സവമാണ്. എനിക്ക് പക്ഷേ പോകാൻ പറ്റത്തില്ല, മേലാണ്ടിരിക്കുകയാണ്. കാരിക്കോട്ടമ്മ ഇന്ന് പുറത്താവും. ഞാൻ ഇന്ന് രാവിലെ പുറത്തായി. കാരിക്കോട്ടമ്മ ഉത്സവത്തിന് അങ്ങനെയാണ്. അവിടെ അശ്വതി വിളക്കുണ്ട്. ആ അശ്വതി വിളക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കാരിക്കോട്ടമ്മ പുറത്താവും. നാളെ പുറത്താണ് അമ്മ. അവിടെ ഒരു ഇളങ്കാവുണ്ട്, അവിടെയാണ് കാരിക്കോട്ടമ്മ ഇരിക്കണത്. ഞാൻ ഇവിടെ കൊണ്ട് പോയില്ല. ഇന്ന് അവിടെ താലപ്പൊലിയാണ്, ഭയങ്കര ആളൊക്കെ ആയിരിക്കും. ഞാൻ കാണാനെങ്കിലും പോകണമെന്നാ. ഈ മേലാണ്ടിരുന്ന് എല്ലാവരെയും തൊടാനും പിടിക്കാനും പോകണ്ടല്ലോ, അതുകൊണ്ട് പോയില്ല. കൊട്ട് ഞാൻ കേട്ടു. ഇന്നലെ പോയി ഞാൻ എതിരേൽപ്പ് കണ്ടു. ഇന്നെനിക്ക് പോകാൻ പറ്റില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇന്നലെ പോയി എതിരേൽപ്പ് കണ്ടിട്ട് വന്നു. ഞാണുകുട്ടി ഇന്ന് രാവിലെ ഞാണുകുട്ടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പച്ച നെറ്റിട്ടാണ് ആ ടാങ്ക്. ആ ടാങ്കിനകത്ത് എന്തോ ഒച്ച പോലെ എനിക്ക് തോന്നി. അന്നേരം വന്ന് നോക്കിയപ്പോൾ ആ ടാങ്കിനകത്തിരുന്ന് ഇങ്ങനെ പൊങ്ങി തന്നോണ്ടിരിക്കുക. നിറച്ച് വെള്ളം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവൾ കൈ ഇങ്ങനെ പോയി പൊക്കി പിടിച്ചോണ്ടിരിക്കുമായിരുന്നു. മേല് മുഴുവൻ വെള്ളമായി. എന്നിട്ട് പിന്നെ വേറെ വെള്ളം ഒഴിച്ച് കഴുകി പെറുക്കി തുടച്ചെടുത്തു. പേടിച്ചിട്ട് വിറയ്ക്കുമായിരുന്നു, കിലുകിലാന്ന് വിറച്ചോണ്ടിരിക്കുമായിരുന്നു. വിറച്ചിട്ട് വിറച്ച് അതിനകത്ത് ഇനി ചാടാതിരിക്കും. അവളതിൻ്റെ തിട്ടേക്കട പോണാന്ന്. അവളതിൻ്റെ കെട്ടേക്കട പോവും. കെട്ടേക്കട പോയി ഉരുണ്ട് അവിടെ ഇറങ്ങി കുളിക്കും ആദ്യം. കുളിച്ചിട്ടാണ് കെട്ടേക്കട പോണത്. അന്നേരം അങ്ങോട്ട് തെന്നിപ്പോയതാണേ.
ഓരോരുത്തർക്ക് കഞ്ഞി വിളമ്പി വെക്കട്ടെ. ചൂടാടി നിൽക്കി, ഒരു മിനിറ്റ് ഇരിക്കും. ഞാൻ ഇച്ചിരി നേരെ ഇത് ചൂടാറാൻ കുറച്ച് താമസിക്കും. കുറച്ച് സമയമായി വെച്ചിട്ട്. രണ്ട് പാത്രത്തിൽ ഇട്ട് വയ്ക്കുവാണെങ്കിൽ ചൂടാ, നല്ല ചൂടാ. ചൂടാട്ടേട്ടോ, തരാം. ചവിട്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണ ആരാന്നാ ഈ സാധനമാണ്. ഇപ്പം തരാട്ടോ ചോറ്. ഇപ്പം ചോറ് തരാം എല്ലാവർക്കും. 10:45. ചോറ് കൊടുത്തിട്ട് മുകളിലത്തെ പിള്ളേരുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ദിവസമായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. എൻ്റെ പട്ടിക്കുഞ്ഞുങ്ങൾ മരിച്ചു പോയാൽ പിന്നെ എനിക്കൊരു ജീവനൊന്നുമില്ല. എനിക്ക് ഇവിടുന്ന് ഈ പറമ്പിൽ നിന്നൊന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്. പൈസ ഇല്ലാത്തതുകൊണ്ട് മാറാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് ആരുടെയെങ്കിലും വീട് നോക്കാനുള്ള വീടോ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മാറിപ്പോയി താമസിച്ച് പട്ടീനെ കൊണ്ട് താമസിക്കാൻ സമ്മതിച്ചാൽ മതി. വീടും പറമ്പും ഉള്ളവർ, പറമ്പ് വേണമല്ലോ. വീടൊക്കെ ഞാൻ നല്ലപോലെ നോക്കിക്കോളാം. പറമ്പുള്ളവരാണെങ്കിൽ വീടും സ്ഥലവും മേടിക്കാനായിട്ട് പൈസയില്ല. ഈ വീട് വിറ്റിട്ട് മാറാമെന്ന് പറഞ്ഞാൽ കെട്ടിയവനൊട്ട് സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് പറയണ ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ എനിക്ക്? ചൂടാറി കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ കാണിച്ചു തരാവേ. അടുക്കളയിലെ വീഡിയോ പിടിച്ചിട്ട് കുറേ ദിവസങ്ങളായി. ഇന്ന് ഇച്ചിരി പിടി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അമ്മ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പിടി മതിയെന്ന് അമ്മ പറഞ്ഞു. പിടി ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ച തേങ്ങ ചിരണ്ടി വെച്ചത് ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ചീനിക്കിഴങ്ങും തോരൻ വയ്ക്കാൻ വാഴയ്ക്ക, ഇത് ബിസ്ക്കറ്റ്. ഇത് അരിപ്പൊടി. പാത്രമൊക്കെ ഇന്നലെ വൈകുന്നേരം കഴുകി വെച്ചുകൊണ്ട് പാത്രമൊക്കെ കുറവാണ്. ഇനി ഇത് കുഴച്ച് ഉണ്ടയുണ്ടാക്കിയെടുക്കണം. ഉണ്ട, കുഞ്ഞുണ്ട. രാവിലെ ടെൻഷനും കൊണ്ട് സുഖമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കാപ്പിയൊക്കെ കുടിച്ചോ? ഞാൻ കാപ്പി കുടിക്കാനുള്ള ഉണ്ടാക്കുവാണ്.
ചൂടുണ്ടേ. പിടി ഉണ്ടാക്കാനായിട്ട് വെള്ളവും തേങ്ങയും ഉപ്പും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ചിട്ട് വേണം പിടി ഉണ്ട ഇടാൻ. ഉണ്ട ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് പിടി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. പിടി ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഉണ്ടയിടുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. ചിലവർ വെള്ളം അറിയത്തില്ലാത്തവരില്ലേ, വെള്ളം തിളയ്ക്കാതെ ഇടും. വെള്ളം തിളച്ചിട്ടേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടകൾ തമ്മിൽ കട്ട കെട്ടി കട്ടയായി വേവുമില്ല. തിളച്ചു, ഉണ്ട വാരിയിട്ട് തുടങ്ങി. എന്നതാണ് ടോവിക്കുട്ട അവളുടെ വീട്ടിലങ്ങോട്ട് പണി നടക്കണം, അതിന് ഒച്ച കേട്ടിട്ടാണ് അവൻ കുരയ്ക്കുന്നത്. ജാനിക്കുട്ടി, ജാനിക്കുട്ടി, എന്തെങ്കിലും ഒച്ച കേട്ടാൽ പിന്നെ പുറത്തേക്ക് പോകില്ല, ഇവിടെ എങ്ങനെ ഇരുന്നു. ഇങ്ങനെ ഇടുമ്പോഴത്തേനും വെള്ളം കൂടുതലാന്ന് തോന്നിയാലുണ്ടല്ലോ, നമ്മൾ അരിപ്പൊടിക്കകത്തേക്കല്ലേ ഇങ്ങനെ ഇടണ ഉണ്ട, അത് കൂട്ട് അരിപ്പൊടി കുറച്ചിങ്ങനെ തൂളിയിട്ടേക്കുക, അന്നേരം കുറച്ച് കൊഴുപ്പ് കിട്ടിക്കോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇളക്കി ഇടാവുള്ളൂ, അല്ലെങ്കിലും കട്ട കിട്ടും. നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് തുടങ്ങി, നല്ലപോലെ തിളച്ച് തുടങ്ങി. ഇനി ഒന്ന് ഇളക്കിയിട്ടേക്കുക. ഇളക്കിയിട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ വാങ്ങാം. പിടിയൊക്കെ വേഗം ഉണ്ടാക്കാവുന്ന, ഈ ഉരുട്ടണ താമസമേ ഉള്ളൂ കേട്ടോ. പിടി റെഡിയായിട്ടുണ്ട്. പിടിക്ക് കോഴിയൊന്നുമില്ല, പിടി മാത്രം. രാവിലെ ടാങ്കി ചാടി കുളി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. 3 പ്രാവശ്യം ചാടി. എൻ്റെ കൈ ഇരിക്കണ കണ്ടോ, സൂസ് ഇട്ടേക്കണ പോലെ. സൂസാ അവിടെ സൂസ് ഇട്ടേക്കണ പോലെ കൈ ഇരിക്കണ അവിടെ പോയി മാന്തിയതാ.
ഇതാണോ? ഇത് കൊള്ളില്ല, കൊള്ളില്ലെന്നേ. തൊഴു നന്നാണ്ട്. എന്നാ ചാടി പിടിച്ചോ, ചാട്. ഷെയ്ക്കേൻ്റെ തരാങ്കി, ഷെയ്ക്കേൻ്റെ ഈ കൈ കൊണ്ട് ഷെയ്ക്കേൻ്റെ ഇട്ടിട്ട് മറ്റേ കൈതാ, ഈ കൈതാ, ഈ കൈതാ. ഷെയ്ക്കാൻ്റെ, ഷെയ്ക്കാൻ്റെ അടി കടിക്കാനല്ല പറഞ്ഞു ഷെയ്ക്കാൻ്റെ. ഇത് കണ്ടോ കൈ, ഇത് കണ്ടോ, ഇത് കണ്ടോ കേട്ടോ കൈ ഇരിക്കണേ. മറ്റേ കൈതാ, മറ്റേ കൈതാ, ഷെയ്ക്കാൻ്റെ താ, മറ്റേ കൈതാ. ആ ഗുഡ് ഗേൾ. കടിക്കാൻ എന്തിനാ? എന്തിനാ കടിക്കണത്? നുള്ളി പിടിക്കും കേട്ടോ ഞാൻ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു പട്ടീനെ, വെള്ളത്തിൽ ചാടുന്ന പട്ടീനെ? വെള്ളത്തിൽ ചാടിയിട്ട് മണ്ണിൽ കിടന്ന് നടക്കുക. എന്നിട്ട് രാവിലെ തുടച്ചെടുത്തതിനെ. രാവിലെ എന്ന് പറഞ്ഞാൽ 7:30-ക്ക്. ജാനകി ഇങ്ങനെ തപ്പാൻ പോവാ. ഉള്ള ഉരുളക്കിഴങ്ങ് സവോള മുഴുവൻ പെറുക്കിക്കൊണ്ട് പോകും. ഞാൻ പോയി പല്ല് തേക്കട്ടെ. നീ അവിടെ നിന്നോ, നീ ഇറങ്ങി പോകണ്ട. എന്നാ പോ, വാങ്ങി പോണില്ലേ? ആ ആണ്ടവനെ, ഇതായിരുന്നു പണി. ഇതുകൊണ്ടോ ഒരു ചാക്കിനകത്ത് ഞാൻ ഈ താമര അമ്പലമൊക്കെ നട്ടണ ഇത് മണ്ണ് അതിനകത്ത് കുടഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം പോയിട്ട് എന്തേലും ചെയ്യാൻ വേണ്ടി കണ്ടോ നിരത്തി വെച്ച്. പറഞ്ഞിട്ട് വരില്ല, എന്തേ ചെയ്യട്ടെ.